വൈവിധ്യമാർന്ന പരിപാടികളോടെ SNDP യോഗം അബുദാബി യൂണിയന്റെ ഓണാഘോഷം അരങ്ങേറി. UAEയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 2500-ഓളം പേർ ആഘോഷങ്ങളുടെ ഭാഗമായി.
Abu Dhabi India Social and Cultural സെന്ററിലാണ് ശ്രീനാരായണ ഗുരു ഭക്തരുടെ കൂട്ടായ്മയായ സേവന അബുദാബിയുടെ ഓണാഘോഷം അരങ്ങേറിയത്. SNDP യോഗം UAE central committee chairman Rajan Ambalathara ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Secretary Prasad Sreedharan, treasurer RJC Babu, Janam TV finance director Sudhakaran Polassery, IAC president Jayachandran Nair, KIC president Manoj Kumar, Abu Dhabi Malayali Samajam president Saleem Cherakkal തുടങ്ങിയവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. തനത് രീതിയിലുള്ള ഓണസദ്യയും ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. Chairman Manesh Shankar, vice chairman Udayalal, convener Chatterjee Kayamkulam എന്നിവരുടെ നേതൃത്വത്തിൽ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും ശാഖ ഭാരവാഹികളുടെയും സജീവ സഹകരണത്തോടെയായിരുന്നു വിപുലമായ ഓണാഘോഷം ഒരുക്കിയത്. ജനം, ദുബായ്.